اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. പ്രിയമുള്ള സഹോദരന്മാർ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അള്ളാഹുവിൻ്റെ അടുക്കൽ മഖബൂലായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചത് ദുആ ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ചില മര്യാദകളാണ്, ആദാബുകളാണ്. പക്ഷെ അത് ഇന്ന് പഠിക്കുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ പാലിക്കേണ്ട, നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ട വളരെ അനിവാര്യമായിട്ടുള്ള നമ്മുടെ വീട്ടിൽ പ്രവേശിക്കുമ്പോഴുള്ള മര്യാദകളെ സംബന്ധിച്ചാണ്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും ഇസ്ലാം ഒരാദാബ്, മര്യാദ പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ ശീലിക്കുകയും നമ്മുടെ മക്കളെ പഠിപ്പിക്കുകയും ശീലിപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മൾ വീട്ടിൽ പ്രവേശിക്കുമ്പോഴുള്ള മര്യാദകളാണ്. അത് ഏറ്റവും ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സഹീഹായ ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഇദാ ദഖൽത ഇലാ ബൈതിക ഫസല്ലിം അലാ അഹ്ലിക്. നീ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വീട്ടുകാരോട് നീ സലാം പറയുക. അങ്ങനെ നീ സലാം പറഞ്ഞാൽ യകൂനു ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക്, നിനക്കും നിന്റെ വീട്ടുകാർക്കും ബറക്കത്തുണ്ടാകാൻ അത് കാരണമായി തീരും. അത് മര്യാദയാണ്. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറയുക. നമ്മളെല്ലാവരും ചെയ്യേണ്ടതും നമ്മുടെ മക്കളെയൊക്കെ ശീലിപ്പിക്കേണ്ടതുമാണ് സലാം പറയുക എന്നുള്ളത്. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അതേപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്. എന്താണ് ഒന്നാമത്തെ മര്യാദ. രണ്ടാമത്തെ മര്യാദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അൽ ഇസ്തിഇദാൻ, അനുവാദം ചോദിക്കുക എന്നുള്ളതാണ്. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ അനുവാദം ചോദിക്കണം. അത് നമ്മുടെ സ്വന്തം വീടാണെങ്കിലും ശരി. ഈ വിഷയത്തിൽ ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. ഇസ്ലാം ഈ ആധുനിക കാലഘട്ടത്തിൽ ഇസ്തിഇദാനിന്റെ, അനുവാദം ചോദിക്കുന്നതിന്റെ പ്രസക്തി വളരെ ഗൗരവപ്പെട്ടതാണ്. അതെല്ലാ മേഖലയിലും ഒരാളുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാൻ നമുക്ക് അനുവാദമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാള് വീട്ടിലേക്ക് എത്തി നോക്കി, ഒരന്യന്റെ വീട്ടിലേക്ക് എത്തി നോക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ കണ്ണ് പൊട്ടിക്കാൻ കൽപ്പിച്ചു സഹാബാക്കളോട്. എന്നിട്ടൊരു ഹദീസ് പറയുകയും ചെയ്തു, നിങ്ങളുടെ വീട്ടിലേക്ക് അനുവാദമില്ലാതെ മറ്റൊരാൾ എത്തി നോക്കിയാൽ അയാളെ കണ്ണടിച്ച് പൊട്ടിക്കുന്നതുകൊണ്ട് പ്രശ്നമല്ല ഇസ്ലാമിൽ. ഇസ്ലാമിക ശരീഅത്തിൽ അയാൾ ശിക്ഷിക്കപ്പെടൂല.
അത്ര ഗൗരവമാണ് ആ വിഷയം. വേറെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ എത്തി നോക്കിയാൽ അയാളെ കണ്ണ് ചുയ്തെടുക്കാം, നിങ്ങൾക്ക് അനുവാദമുണ്ട്. അത്രയും ഗൗരവമാണ് ഒരാളുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കുക എന്നുള്ളത്. ഈ ഒരു കാലഘട്ടത്തിൽ ഫോണ്, ഈ ഫോൺ ഓരോരുത്തരുടെയും സ്വകാര്യതയാണ്. നമ്മൾ അനുവാദം കൂടാതെ മറ്റൊരാളുടെ ഫോൺ എടുക്കാനോ നോക്കാനോ പാടുള്ളതല്ല. കാരണം അയാളുടെ വ്യക്തിപരമായ ചില കാര്യങ്ങളുണ്ടാകാം, സ്വകാര്യതകളുണ്ടാകാം, ഫോട്ടോകൾ ഉണ്ടാകാം, അയാളുടെ ഭാര്യമാരുടെ പെമ്മക്കളുടെ ഫോട്ടോ ഫോണിലുണ്ടാകാം. അപ്പൊ നമ്മൾ അനുവാദം കൂടാതെ മറ്റൊരാളുടെ ഫോൺ നോക്കാനും പാടില്ല. ഇതേപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെയും, അവർക്കും അവരുടേതായ സ്വകാര്യതയുണ്ട്. നിങ്ങൾ സംശയത്തോടു കൂടി അവരുടെ ഫോൺ അന്വേഷിക്കുക, ഫോൺ ചെയ്യുന്ന അന്വേഷിക്കുക, അതൊക്കെ വളരെ മോശപ്പെട്ട സ്വഭാവമാണ്. ഓരോരുത്തർക്കും അവരുടേതായ സ്വകാര്യതയുണ്ട്. അതെന്തുകൊണ്ടെന്നറിയാം, നമുക്ക് മറ്റൊരാളുടെ സ്വകാര്യത അന്വേഷിക്കാൻ നമുക്ക് വെമ്പൽ കൊള്ളുന്നത് നമ്മുടെ സ്വകാര്യത വളരെ മോശമാണ് എന്നതിന്റെ അർത്ഥമാണത്. എൻ്റെ സ്വകാര്യ ജീവിതം മോശമാണെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയുടെ ഫോൺ അന്വേഷിക്കും, അവളുടെ രഹസ്യ ജീവിതം അന്വേഷിക്കും. അതെന്റെ സ്വകാര്യത മോശമായത് കൊണ്ടാണ്. നമ്മൾ തിരിച്ചറിയണം, വളരെ മോശപ്പെട്ട സ്വഭാവമാണ് പങ്കാളികളുടെ ഫോണുകൾ സെർച്ച് ചെയ്യുക, അവരുടെ മറ്റുള്ള ഡീറ്റെയിൽസുകൾ അന്വേഷിക്കുക. രഹസ്യം അതെല്ലാവർക്കും ഉണ്ട്. അത് അള്ളാഹു ഓരോരുത്തർക്കും നൽകുന്ന രഹസ്യമാണ്. അത് നമ്മളായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, പരസ്യമാക്കാൻ പാടില്ല. വളരെ മോശപ്പെട്ട സ്വഭാവമാണത്. എന്നാൽ രണ്ട് കൂട്ടരെ പണ്ഡിതന്മാർ അതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഒന്ന്, മാതാപിതാക്കൾ. മാതാപിതാക്കൾക്ക് മക്കളുടെ ഫോൺ നോക്കാം, അവരുടെ സ്വകാര്യത അന്വേഷിക്കാം തർബീയത്തിന്റെ ഭാഗമായിട്ട്. അതേപോലെ അധ്യാപകന്മാർ, അവർക്ക് വിദ്യാർത്ഥികളുടെ ചില സ്വകാര്യതകളിലേക്ക് അന്വേഷിക്കുകയും നോക്കുകയും ചെയ്യാം തർബീയത്തിന്റെ ഭാഗമായിട്ട്. അതിലപ്പുറം പരിധി കടക്കാൻ പാടില്ല. അതും വളരെ മോശപ്പെട്ട സ്വഭാവമാണ്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, അതുവരെ അതിനപ്പുറം കടക്കാൻ പാടില്ല. അതെന്നും കുടുംബത്തിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാക്കൂ. അത് ഭാര്യയായാലും ഭർത്താവായാലും മാതാപിതാക്കളും മക്കളായാലും അമിതമായ രഹസ്യാന്വേഷണം അതെപ്പോഴും കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ എല്ലാവരും അവരുടേതായ സ്വകാര്യത അവർക്ക് വകവെച്ചു കൊടുക്കുക. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഅ്ദാനുമായി അനുവാദം ചോദിക്കുന്ന ഒരുപാട് ഹദീസുകൾ പഠിപ്പിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് വീട്ടിലേക്ക് കടക്കുമ്പോൾ. അതിലൊന്ന്, നിങ്ങൾ അനുവാദം ചോദിക്കേണ്ടത്, ഒരു സഹാബി റസൂലുള്ളാഹിയുടെ വീട്ടിൽ വന്നിട്ട് പുറത്തുനിന്ന് ഒച്ചയുണ്ടാക്കി. അയാൾക്കറിയില്ല എങ്ങനെയാണ് അനുവാദം ചോദിക്കേണ്ടത് എന്നുള്ളത്. റസൂലുള്ളാഹി തങ്ങൾ തന്റെ ഖാദിമിനെ, സേവകനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പോയിട്ട് അയാളോട് പറയണം, അനുവാദം ചോദിക്കേണ്ടത് ആദ്യം വാതിലിന് മുട്ടുക, എന്നിട്ട് നീ ഒച്ചത്ത് സലാം പറയുക. വീട്ടിനുള്ളിൽ ആള് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ സലാം അടക്കും, നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറക്കും. അങ്ങനെയാണ് അനുവാദം ചോദിക്കേണ്ടത്. അതായത് പുറത്തു പോയി ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുക, ആര് വാതിൽ തുറക്കുന്നില്ല എന്ന് കണ്ടാൽ വീടിന് ചുറ്റും നടന്ന് ജനലൊക്കെ എത്തി നോക്കി, അത് ചെയ്യാൻ പാടില്ല. കാരണം അവര് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്ത ചില രൂപത്തിലും കോലത്തിലും ആയിരിക്കാം അവരുടെ സ്വകാര്യതയിൽ, അത് ചെയ്യാൻ പാടില്ല. അതേപോലെ വേറെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഇസ്തിഇദാനു സലാസൻ. അനുവാദം ചോദിക്കുക എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. ഒരാൾ വീട്ടിലേക്ക് പോവാൻ ബെല്ലടിച്ചു, തുറക്കുന്നില്ല. രണ്ടാമത് അടിച്ചു, തുറക്കുന്നില്ല. മൂന്നാമത് അടിച്ചു, തുറക്കുന്നില്ല. അത് തിരിച്ചു പോകണം, പിന്നെ തുറക്കാൻ ബെല്ലടിക്കാൻ പാടില്ല. മൂന്ന് പ്രാവശ്യം. അൽ ഇസ്തിഇദാനു സലാസൻ. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം സാദുൽ മഅദ് എന്ന് പറയുന്ന കിതാബിൽ ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത്, ഒന്നാമത്തെ മുട്ടല് ഇഅ്ലാമാണ്, അറിയിക്കുകയാണ്, ഇതാ പുറത്ത് ആളുണ്ട്. രണ്ടാമത്തെ മുട്ടല് തഅക്കീദാണ്, പുറത്ത് ആളുണ്ട് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ മുട്ടല് താക്കീദാണ്, പുറത്തൊരാളുണ്ട് പെട്ടെന്ന് തുറക്കണം. എന്നിട്ടും തുറന്നിട്ടില്ല എങ്കിൽ ഫല്യർജി, നിങ്ങൾ മടങ്ങിപ്പോകണം. ഇതേ ഹുക്കുമാണ് ഫോൺ വിളിച്ചാൽ. ഒരാളെ ഫോൺ വിളിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം വിളിക്കാം, എന്നിട്ടും എടുക്കുന്നില്ല എങ്കിൽ പിന്നെ വിളിക്കാൻ പാടില്ല, പിന്നെ കുറച്ച് സമയത്തിന് ശേഷം വിളിക്കണം. കാരണം അയാൾ മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടും എടുക്കുന്നില്ല എങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ തിരക്കിലോ കാര്യത്തിലോ ആയിരിക്കും, ചിലപ്പോൾ ഉറക്കിലായിരിക്കും, ചിലപ്പോൾ അത്യാവശ്യം ജോലിയിലായിരിക്കും. ഒഴിവാക്കണം. ചില ഭാര്യമാര് ഭർത്താക്കന്മാരെ ഫോൺ വിളിച്ചടങ്ങാറാക്കും, ഇത് പാടില്ലാത്തതാണ്, ശ്രദ്ധിക്കണം. ഭർത്താക്കന്മാർ ജോലിക്ക് പോയാൽ ജോലിയിലാണ്, തിരക്കിലാണ്, ഷുഗറിലാണ് എന്ന് മനസ്സിലാക്കി കണ്ടറിഞ്ഞ് സമയം ഒഴിവ് മനസ്സിലാക്കിയിട്ട് വേണം ഭാര്യമാർ ഫോൺ ചെയ്യാൻ. വിളിച്ചുകൊണ്ടിങ്ങനെ ഇട ഇടങ്ങാറാക്കാൻ പാടില്ല. അത് എല്ലാ മേഖലയിലും, നമ്മുടെ മക്കളെ ആണെങ്കിൽ പോലും നമ്മൾ വിളിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം ബെല്ലടിച്ച് തീർന്നാൽ പിന്നെ നിങ്ങൾ വിളിക്കാൻ പാടില്ല, പിന്നെ കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾ വിളിക്കുക. അതും പല പണ്ഡിതന്മാരും ഫോൺ വിളിക്കുന്നതിന്റെ മര്യാദയായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ അനുവാദം ചോദിക്കുമ്പോൾ സമയം ശ്രദ്ധിക്കണം. എല്ലാ സമയത്തും ഒരു വാതിൽ മുട്ടാൻ പാടില്ല, അല്ലേ? പരിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിലും അള്ളാഹു വിശദീകരിക്കുന്നത്, അത് നിങ്ങളുടെ മാതാപിതാക്കളുടെ അടുക്കിലേക്ക് പോകുന്നതാണെങ്കിൽ കൂടി നിങ്ങൾ സമയം ശ്രദ്ധിക്കണം. പാതിരാക്ക് പോയിട്ട് വാതിൽ മുട്ടാൻ പറ്റുമോ? പാടില്ല. അതേപോലെ മറ്റുള്ള സമയങ്ങൾ, അവർ റെസ്റ്റ് എടുക്കുന്ന ഉറങ്ങുന്ന സമയങ്ങൾ, അതല്ലെങ്കിൽ അവർ കുടുംബമായി ഇരുന്ന് സംസാരിക്കുകയോ അതല്ലെങ്കിൽ അവർ കുടുംബ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയോ സമയത്ത് പോയി നിങ്ങൾ അവരെ ഉപദ്രവിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യമാരുടെ അടുക്കൽ ഒരിക്കലും രാത്രി സമയങ്ങളിൽ ചെന്നിരുന്നില്ല എന്ന് ഹദീസിൽ കാണാം. ഒന്നെങ്കിൽ രാവിലെ, അതല്ലെങ്കിൽ വൈകുന്നേരം, അതിനിടയിലുള്ള അവർ ഉച്ച സമയത്ത്, അതല്ലെങ്കിൽ രാത്രി പാതിരാക്ക് ഒരിക്കലും റസൂലുള്ളാഹി തങ്ങൾ വീട്ടിലേക്ക് പോകുമായിരുന്നില്ല. അതേപോലെ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ രാത്രിയാണെങ്കിൽ മസ്ജിദ് നബവിയിൽ തങ്ങും, രാവിലെ റസൂൽ വീട്ടിലേക്ക് പോകുമായിരുന്നുള്ളൂ. കാരണം അവരെ പരിഗണിക്കണം ഭാര്യമാരെ. അതേപോലെ യാത്ര ചെയ്ത് വരുമ്പോൾ റസൂൽ അറിയിക്കും, മുമ്പേ ദൂതന്മാരയക്കും യാത്ര കഴിഞ്ഞ ആള് വരുന്നുണ്ട് എന്ന്. എന്തിനാ അറിയോ? പെണ്ണുങ്ങൾക്ക് ഒരുങ്ങാൻ വേണ്ടി. നമ്മൾ ഇഷ്ടപ്പെടാത്ത, നമ്മൾ ആഗ്രഹിക്കാത്ത കോലത്തിലും രൂപത്തിലും പെണ്ണുങ്ങൾ ഉണ്ടാകുന്ന സമയം നമ്മൾ അവരെ അറിയിക്കാതെ ഒരു യാത്ര, ഗൾഫിൽ നിന്ന് വരികയാണ്, ഭാര്യമാരെ അറിയിക്കാതെ പെട്ടെന്ന് വന്നു, നമ്മൾ ഇഷ്ടപ്പെടാത്ത കോലത്തിലായിരിക്കാം, നമ്മൾ ഇഷ്ടപ്പെടാത്ത രൂപത്തിലായിരിക്കാം.
അവർക്ക് നമുക്ക് വേണ്ടി ഒരുങ്ങാൻ സാധിക്കാത്ത രൂപത്തിലായിരിക്കാം ആ പെണ്ണുണ്ടാകുക. അത് മാനസികമായി അകൽച്ച ഉണ്ടാക്കാൻ കാരണം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഇഹ്ദാദ് നടത്താനുള്ള സമയം കൊടുക്കണം. അവർക്ക് പുരുഷന് വേണ്ടി ഒരുങ്ങാനുള്ള സമയം നിങ്ങൾ കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത കോലത്തിലോ രൂപത്തിലായിരിക്കും ആ പെണ്ണ് വീട്ടിലുണ്ടാകുക. അപ്പൊ സമയം നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും രാത്രി സമയങ്ങൾ വീട്ടിലേക്ക് പോകാൻ പാടില്ല. അതേപോലെ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ അറിയിപ്പില്ലാതെ വീട്ടിലേക്ക് കടക്കാനും പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ വീട്ടിന്റെ ഉള്ളിൽ ഓരോരുത്തർക്കും ഓരോ ബെഡ്റൂം ഉണ്ടാവും. ആ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ പോലും നിങ്ങൾ അനുവാദം ചോദിക്കണം. അത് നിങ്ങളുടെ മാതാപിതാക്കളുടെ അടുക്കിലേക്ക് പോകുമ്പോഴും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഒരിക്കലും കാണാൻ ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ കാണാതിരിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മാതാവിൻ്റെയും ഉമ്മാരെയും ഉപ്പാരെയും റൂമിലേക്ക് പോകുമ്പോൾ വാതിൽ മുട്ടി അനുവാദം ചോദിക്കണം. അത് ഇസ്ലാമിന്റെ മര്യാദയായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതേപോലെ അനുവാദം ചോദിച്ചു, അനുവാദം കിട്ടിയില്ല എങ്കിൽ ഫല്യർജി, മടങ്ങിപ്പോകണം. അവിടെ തന്നെ നിന്ന് ആ വീട്ടുകാരെ പ്രയാസപ്പെടുത്താൻ പാടില്ല. ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കാനുണ്ട്, ചില ഇസ്ലാമിന്റെ ആദാബുകളും മര്യാദകളും. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദാബുകൾ പഠിക്കാം. അള്ളാഹു ഇൽമിലും അമലിലും സമയത്തിലും ആരോഗ്യത്തിലും നല്ല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഹദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.